ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലെ ജീവിതത്തിന് അടുക്ക പരിശുദ്ധ പ്രവാചകന്റെ പേര് ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും ആ പേര് ഓരോ തവണ ഓർക്കുമ്പോഴും ഓർക്കുന്നവൻ്റെ മനസ്സിലും ഉപയോഗിക്കുന്നവൻ്റെ നാവിലും എല്ലാം വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വികാരമെന്ന് പറയുന്നത് തിരുമേനിയെ പറ്റി പറഞ്ഞ പ്രധാനപ്പെട്ട വാചകം മുഹമ്മദ് നബി ലോകം കീഴടക്കിയത് അല്ലെങ്കിൽ മനുഷ്യരുടെ ഹൃദയം കീഴടക്കിയത് വാളുകൊണ്ടല്ല വറ്റാത്ത കാരുണ്യത്തിന്റെ ഉറവ് കൊണ്ടാണ് എന്ന് പറഞ്ഞു വെച്ച് നമുക്കെല്ലാവർക്കും അറിയാം മനുഷ്യ ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള പ്രതിസന്ധികൾക്കിടയിൽ ആ കാരുണ്യം വറ്റിപ്പോകുന്നിടത്താണ് അപകടങ്ങൾ സംഭവിച്ചു പോകുന്നത് അത് ജാതിയുടെ മ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലാണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും അതിരുകളുടെ പേരിലാണെങ്കിലും അതിർത്തികളുടെ പേരിലാണെങ്കിലും ഉണ്ടാകുന്ന സംഘർഷങ്ങൾ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നവരുടെ മനസ്സിൽ നിന്ന് കരുണ വറ്റിപ്പോ എന്നുള്ളതിൻ്റെ പേരല്ല ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നുണ്ട് ഗാസയിലൊക്കെ പതിനായിരക്കണക്കിന് കുരുന്നുകൾ കുഞ്ഞുങ്ങൾ മരണപ്പെട്ടതിൻ്റെ വേദനിക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളും നമ്മൾ കാണുകയാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ചെറിയ ബിഞ്ച് പൈതങ്ങൾ വിശന്ന് മരിക്കുന്നതിൻ്റെ വാർത്തകൾ എല്ലാ ദിവസവും സംപ്രേഷണം ചെയ്യപ്പെടുകയാണ് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത പ്രയാസങ്ങളിലൂടെ നിഷ്കളങ്കമായ ബാല്യം കടന്നു പോകുന്നതിൻ്റെ തീരാത്ത വേദനകൾ നമ്മുടെ മുമ്പിൽ വാർത്തകളായും ചിത്രങ്ങളായും ഒക്കെ വന്ന് പറയുമ്പോൾ ഭരണകൂടങ്ങളുടെ ഭരണാധികാരികളുടെ മനസ്സിലും ഈ പറയുന്ന കരുണ വറ്റിപ്പോകുന്നതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നാടിൻ്റെ സമാധാനത്തെ സ്വസ്ഥ ജീവിതത്തെ കെടുത്തുമ്പോൾ ഏത് ജാതിയിൽപ്പെട്ടവരും മതത്തിൽപ്പെട്ടവരുമെല്ലാം പരസ്പരം വെച്ചു പുലർത്തേണ്ട സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ സഹിഷ്ണുതയുടെ കരുണയുടെ അതിൻ്റെ പാഠങ്ങൾ നമ്മളെ ഒരു സാംസ്കാരിക സംഗമത്തിലേക്കാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് വന്ന് ചേർന്നിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഇത് ഒരു വിശ്വാസി സംഘടിപ്പിക്കുന്ന ചടങ്ങാണെങ്കിലും ഇതൊരു പൊതു ഇടമായി മാറുന്നത് ആ ചടങ്ങിൻ്റെ ഉദ്ദേശശക്തി ഉദ്ദേശലക്ഷ്യങ്ങളും ഉദ്ദേശശക്തിയും കൊണ്ട് തന്നെയാണ് പ്രവാചകനെ അനുസ്മരിക്കുമ്പോൾ പ്രവാചകനെ ഓർക്കുമ്പോൾ പ്രവാചകന്റെ ഓർമ്മകളിലൂടെ നമ്മുടെ വാക്കുകൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന അനേകം ചിത്രങ്ങളിൽ അനേകായിരം നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കപ്പെടുന്നത് എന്താണ് വളരെ ലളിതമായി വളരെ ലളിതമായി ചിന്തിച്ചാൽ ഒരു കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുത് എന്ന് പറയുമ്പോൾ കുഞ്ഞു മനസ്സിന്റെ നൊമ്പരത്തിന് പോലും കാണുന്ന പ്രാധാന്യം എത്ര വലുതായിരിക്കും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെയാണ് എന്നുള്ളത് നമ്മളെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ് നമുക്കെല്ലാവർക്കും അറിയാം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവിടെയും കരുണ തന്നെയാണ് കാരുണ്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യമായി ഉയർത്തി കാണിക്കപ്പെടുന്നത് അതെല്ലാ മതങ്ങളും പറഞ്ഞിട്ടുണ്ട് നിന്നെപ്പോലെ നിന്റെ അയൽ അയൽക്കാരനെയും സ്നേഹിക്കാൻ യേശു ക്രിസ്തു പറയുമ്പോൾ അയൽക്കാരനായ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു വെച്ചതായി ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല ലോകത്തെ സകലർക്കും സുഖം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഹൈന്ദവ മകം മതം നമുക്കെല്ലാവർക്കും അറിയാം അതാക്ക പാർവതി ദേവി പിതാദേവു മഹേശ്വര ബാന്ധവ മാനവ സർവേ സ്വദേശി ഭൂനത്രയം എന്ന് പറഞ്ഞു വെക്കുമ്പോൾ സർവേ സ്വദേശി ഭൂനത്രയം എന്ന് പറഞ്ഞു വെക്കുമ്പോ അതേതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവന്റെ ഭൂമിയാണ് മതത്തിൽപ്പെട്ടവന്റെ ഭൂമിയാണ് എന്നുള്ളതല്ല സർവരുടേതമാണ് ലോകം തന്നെ തറവാടാണ് എന്നുള്ളതാണ് അപ്പൊ ആ സർവരുടെയും എന്നുള്ള വ്യത്യാസത്തിൽ നിന്ന് ഇപ്പൊ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഇന്റർപ്രട്ടേഷൻസ് ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പരിശുദ്ധ പ്രവാചകന്റെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളെ സംബന്ധിച്ച് നടക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനം ഒരു സംഗമം അതിൽ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും വിശ്വാസത്തിന്റെ അതിരുകൾക്കും അപ്പുറത്തേക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ച് നാട്ടിൽ ഇങ്ങനെ ഇത് നാടിൻ്റെ പൊതു ഇടമായി സ്നേഹത്തിൻ്റെ സന്ദേശത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി സൗഹാർദ്ദത്തിൻ്റെ സന്ദേശത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് വിശ്വാസിയും വർ വിശ്വാസവും വർഗീയതയും തീർത്തും രണ്ടും രണ്ടാണ് ഒരിക്കലും ഒരു വിശ്വാസിക്ക് വർഗീയതയുടെ ഭാഗമാകാൻ കഴിയില്ല ഈ കാലഘട്ടം ഇപ്പം നവമാധ്യമങ്ങൾ ഉൾപ്പെടെ പഠിപ്പിക്കുന്ന ചില പ്രവണതകളുണ്ട് ഇപ്പൊ സ്വന്തം മതത്തോടുള്ള സ്നേഹം എന്നാൽ അർത്ഥം വേറൊരു മതത്തോടുള്ള വിരോധമാണ് എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുക ഇതര മതവിരോധമാണ് സ്വമത സ്നേഹം എന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇടപെടലുകൾ നടക്കുക ചെറുപ്പക്കാർക്കിടയിൽ പോലും അത്തരത്തിലുള്ള പ്രചരണങ്ങളും പ്രചാരവേലകളും സംഘടിപ്പിക്കപ്പെടുക അഭ്യസ്ഥവിദ്യരായ ആളുകൾക്കിടയിൽ പോലും അത്തരം പ്രചരണങ്ങളെ ബോധപൂർവ ഉപയോഗിക്കുക മതങ്ങളുടെ പേരിലുള്ള ഭിന്നിപ്പുകളുടെ സൃഷ്ടികൾക്കിടയിൽ കൊയ്യാൻ കൊയ്ത്ത് നടത്താൻ ലാഭമെടുക്കാൻ കാത്തു നിൽക്കുന്ന വിളവെടുപ്പ് നടത്താൻ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് നമ്മുടെ നവമാധ്യമങ്ങളും ഒരിടമായി അതിന് മാറുക പല സ്ഥലങ്ങളിലും നമ്മൾ ആലോചിക്കുക ഒരു ക്രൈം നടന്നാൽ ആ ക്രൈം നടന്നാൽ സംഭവിച്ച ക്രൈമിൻ്റെ ഗ്രാവിറ്റി അല്ല ചെയ്തവൻ്റെ മതം അല്ലെങ്കിൽ ഉൾപ്പെട്ടവരുടെ മതം അല്ലെങ്കിൽ ആ ഇരയാക്കപ്പെട്ടവരുടെ മതം ഇതൊക്കെയാണ് പലതരത്തിലുള്ള കാര്യങ്ങളിലും ചകഞ്ഞു വരുന്നത് എന്നിട്ട് അതിനെ സംബന്ധിച്ചുള്ള തർക്കവിതർക്കങ്ങളിൽ ആളുകൾ ഇടപെടുകയും അതിനനുസരിച്ചിട്ടുള്ള ഭിന്നിപ്പ് സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് ഇത്തരമൊരു സംഗമം തീർച്ചയായിട്ടും എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇവിടെ നടക്കുന്നത് അപ്പം മതങ്ങൾ നമ്മളെ ഭിന്നിപ്പ് പഠിപ്പിക്കുന്നില്ല മതങ്ങൾ നമ്മളെ വർഗീയത പഠിപ്പിക്കുന്നില്ല മതങ്ങൾ നമ്മളെ ആളുകൾക്കിടയിലുള്ള ഈ വിഷലിത്തമായ പ്രചരണങ്ങൾ പഠിപ്പിക്കുന്നില്ല മതങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത് സമാധാനം തന്നെയാണ് സൗഹാർദ്ദം തന്നെയാണ് അതിന് വേറെ തരത്തിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളെ മറികടക്കാൻ എല്ലാവരും ജാഗ്രതയോടെ മുന്നോട്ട് കൊണ്ട കാലത്തിൽ തന്നെയാണ് പരിശുദ്ധ പ്രവാചകന്റെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ ഞാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ എന്തായിരുന്നു എന്നുള്ളത് പറയാൻ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് പ്രസംഗിക്കാൻ ഏറ്റവും അറിവും പാണ്ഡിത്യവും ആളുകൾ അനേകം ആളുകൾ നമുക്കിടയിലുണ്ട് ഇവിടെ അതിന് അതിനോടൊപ്പം തന്നെ ഈ സാംസ്കാരിക സമ്മേളനം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ സ്വാമിജിയെ കൊണ്ടുവന്ന് സ്വാമിജി നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ നോബിനെ വന്ന് നോബിനൻ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ അത് അതിരുകളെ ഇല്ലാതാക്കുന്നതാണ് അതിരുകളെ ലയിപ്പിച്ച് കളയുന്നതാണ് അതുകൊണ്ട് ബാങ്കിന്റെ സമയം തുടങ്ങി ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല ഈ സാംസ്കാരിക സമ്മേളനം ഐക്യത്തിൻ്റെ ഉണർത്തുപാട്ടായി മാറട്ടെ പരിശുദ്ധ പ്രവാചകൻ്റെ ഓർമ്മയിലെ ഓരോ നിമിഷവും തീർച്ചയായിട്ടും ഈ നാട് മുന്നോട്ട് വെക്കാൻ വരാനും ഇരിക്കുന്ന തലമുറകളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ട് നടക്കട്ടെ ലോകത്തിൽ കുട്ടികളും ശിശുക്കളും അതുപോലെ നിഷ്കളങ്ക ബാല്യങ്ങളും വേട്ടയാടപ്പെടുന്ന സ്ഥിതിവിശേഷങ്ങൾ കാണുന്ന ഗതികേടിൽ നിന്ന് ലോകം മോചിതമായൊരു കാലം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിന് എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള സന്ദേശത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ പരിശുദ്ധ പ്രവാചകന്റെ പേരിൽ നമ്മുടെ ഹൃദയങ്ങളെ നടക്കട്ടെ കരുണ പറ്റാതിരിക്കട്ടെ നേടുന്നതിനേക്കാൾ വലിയ നേട്ടമാണ് നൽകുന്നത് എന്ന് തിരിച്ചറിവുണ്ടാവട്ടെ പലിശ ഉൾപ്പെടെയുള്ള കെടുതികളെ അക്കാലത്ത് തന്നെ തുറന്നു കാണിച്ചതിൻ്റെ വിപത്തുകൾ ചുറ്റുപാടും നിന്ന് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ വിപത്തുകൾ ആളുകളുടെ ജീവൻ കവലുന്നത് കാണുമ്പോൾ ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്ന വിപത്തുകളെ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പൂജാതനായ ഒരാൾ പിന്നീട് ചുരുക്കകാലത്തെ പിന്നെ ജീവിതത്തിനിടയിൽ ലോകത്തിന് കൊടുത്ത സന്ദേശത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നിപ്പോൾ അച്ഛനും അമ്മയും ഉമ്മയും ഉപ്പയും കഴുത്തറുത്ത് കൊല്ലുന്ന മക്കളുടെ കാലത്ത് ലഹരി എന്ന വിപത്തിനെ അന്ന് ചൂണ്ടിക്കാണിച്ചതിൻ്റെ അപകടം എന്താണ് എന്നുള്ളത് കാലഘട്ടം നമ്മുടെ മുന്നിൽ തെളിയിക്കുന്ന ചിത്രങ്ങളിലൂടെ യുവതലമുറക്ക് മനസ്സിലാവട്ടെ ഓരോരുത്തരും വർത്തമാന കാലം ഉയർത്തുന്ന വെല്ലുവിളികൾ എവിടെയാണ് പരിശുദ്ധ പ്രവാചകന്റെ ജീവിതം അതിനുള്ള പരിഹാര മാർഗങ്ങളായി കണ്ടതെന്ന് തിരിച്ചറിയാൻ കഴിയട്ടെ ഈ സംഗമത്തിന് എൻ്റെ സ്നേഹാശംസകൾ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം ജെ എൻ ഇസ്ലാം